ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി v. S. achuthanandan ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. മരുന്നുകളോട് VS പ്രതികരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിലെത്തി VSന്റെ കുടുംബാംഗങ്ങളുമായും ഡോക്ടർമാരുമായും സംസാരിച്ചു. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, ആദ്യം VSന്റെ ആരോഗ്യനിലയിൽ ഇപ്പോൾ പുരോഗതിയുണ്ട്, അതുമായി ബന്ധപ്പെട്ട വിവരം, പിന്നെ മുഖ്യമന്ത്രി എപ്പോഴാണ് എത്തിയത്, മറ്റു വിശദാംശം.
അജി, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും CPMന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള 101 വയസ്സുള്ള VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നുള്ള കാര്യമാണ് തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിലെ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. ആ മരുന്നുകളോട് VS പ്രതികരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് നേരിയ തരത്തിലുള്ള ശ്വാസതടസ്സവും അതുപോലെ ഹൃദയാഘാതത്തെയും തുടർന്നുകൊണ്ട് VSനെ തിരുവനന്തപുരം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ VSന്റെ ആരോഗ്യനില അല്പം ഗുരുതരമായിരുന്നു. പിന്നീട് മരുന്നുകളോട് VS പ്രതികരിച്ചു തുടങ്ങുകയാണ് ചെയ്തത്. ഇന്നലെ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കേണ്ടതില്ല എന്നുള്ള കുടുംബത്തിന്റെ അഭ്യർത്ഥന സ്വീകരിച്ചുകൊണ്ട് ഇന്ന് രാവിലെ 11:00 SUT ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഈ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത് VSന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്ന് മാത്രമാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം തരണം ചെയ്തു എന്ന് പറയാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഡോക്ടർമാർ അനൗദ്യോഗികമായിട്ട് അറിയിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ 11 മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ SUT ആശുപത്രിയിലെത്തി VSന്റെ മകനുമായിട്ടും ഡോക്ടർമാരുമായിട്ടും ആശയവിനിമയം നടത്തി. മുഖ്യമന്ത്രി എത്തി മകനോടും ഡോക്ടർമാരോടും ആരോഗ്യ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10 മിനിറ്റ് ആശുപത്രിയിൽ ചിലവഴിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മറ്റൊരു മുതിർന്ന നേതാവായിട്ടുള്ള പാലോളി മുഹമ്മദ് കുട്ടി അടക്കമുള്ള CPMന്റെ മുതിർന്ന നേതാക്കൾ ആശുപത്രിയിലെത്തി ഇന്ന് VSന്റെ കുടുംബാംഗങ്ങളെ കണ്ടു. പാലോളി ഇന്ന് VSനെ കാണാനെത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ പാലോളി മുഹമ്മദ് കുട്ടി, മുൻ മന്ത്രി S Sharma അടക്കമുള്ള ആളുകൾ ഇന്ന് ആശുപത്രിയിലെത്തി VSന്റെ കുടുംബാംഗങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് CPMന്റെ ജനറൽ സെക്രട്ടറി MA ബേബിയും MV Govindan മാസ്റ്ററും അതുപോലെ തന്നെ വിവിധ നേതാക്കളൊക്കെ ആശുപത്രിയിൽ വന്നിരുന്നു.
ശരി.
എന്തായാലും VSന്റെ ആരോഗ്യനില കാത്തിരിക്കുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള വാർത്ത തന്നെയാണ് ആശുപത്രിയുടെ മെഡിക്കൽ ബുള്ളറ്റിൻ നൽകുന്നത്. നേരിയ പുരോഗതി VSന്റെ ആരോഗ്യനിലയിലുണ്ട്. അജി.